സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് സ്വാതന്ത്ര്യ സമരം എന്നാണ് പലരും പറയാറുള്ളത്. ഇവിടെ ബ്രിട്ടീഷുകാർ മാത്രമല്ല നമ്മുടെ രാജ്യത്ത് വന്നത്. അതിനു മുമ്പ് ഫ്രഞ്ച് പറങ്കികൾ എന്ന് പറയുന്ന പോർച്ചുഗീസുകാർ ഇവിടെ വന്നിരുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് കോഴിക്കോട് കടപ്പുറത്ത് വാസ്കോഡിഗാമ എന്നയാൾ വന്ന് കപ്പലിറങ്ങിയത്. എല്ലാവരും അത് കേട്ടിട്ടുണ്ടാകാം. പുസ്തകങ്ങളിൽ ചിലപ്പോ വാസ്കോഡിഗാമയെ വീരപുരുഷനായി അവതരിപ്പിച്ചുകൊണ്ട് ഒരു പക്ഷേ ഫോട്ടോകളിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടാകാം. ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്ന തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസമാകുമ്പോൾ എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നതിന്റെ ഒരു ഭാഗവും കൂടിയാണ് അത് യഥാർത്ഥത്തിൽ. ഈ ഇനിയിപ്പോ ഇനി വിദ്യാഭ്യാസ ചട്ടങ്ങളൊക്കെ ഇനി മാറ്റി വരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തെല്ലാമൊക്കെ ആയിരിക്കാം ഇനി കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്നു. അല്ലാഹു അഅലം. വാസ്കോഡിഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോട് കാപ്പാട് വന്ന് കടപ്പുറത്ത് വന്നിറങ്ങി എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വലിയ വലിയ ഖബറ് ഇപ്പോ നമുക്ക് കോഴിക്കോട് ഒരു ഒരു ഭാഗത്ത് നമുക്ക് കാണാം. ഈ വാസ്കോഡിഗാമ വന്ന് ഇറങ്ങി എന്ന് പറയുന്നത് നിസ്സാരമായി നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ വാസ്കോഡിഗാമ വന്ന് ഇറങ്ങിയതിന്റെ പിന്നിലുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളുടെ ഭീകരതകൾ ഒരുപക്ഷെ നമുക്ക് ചിലപ്പോ അറിവുണ്ടായിട്ടുണ്ടാകണമെന്നില്ല. അയാൾ വന്ന് അയാളുടെ സൈന്യത്തോടൊപ്പം അയാൾ വന്നു. കോഴിക്കോട് കപ്പലിറങ്ങുന്നതിന് മുമ്പ് അയാൾ അവിടെ നങ്കൂരമിട്ടു. കപ്പലിൽ തീരത്തേക്ക് അടുക്കുന്നതിന് മുമ്പ് കോഴിക്കോട് എന്ന് പറയുന്നത്, നമ്മുടെ കോഴിക്കോട് എന്ന് പറയുന്നത് ലോകത്തെ വലിയ വ്യാപാര സമുച്ചയങ്ങളിൽപ്പെട്ട വലിയ ഹാർബറായിരുന്നു കോഴിക്കോട് എന്ന് പറയുന്നത്. അറബികൾ അറബിക്കടല് അറബിക്കടല് എന്ന് പറയുന്ന അറബികൾ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരുന്നത് കൊണ്ടാണ് അറബിക്കടല് എന്ന് ഈ കടലിന്റെ പേര് കിട്ടാൻ കാരണം. അങ്ങനെ ധാരാളം കച്ചവടങ്ങൾ ഇവിടെ സുന്ദരമായി നടന്നിരുന്നു. ഇവിടുത്തെ നാട്ടുരാജാക്കന്മാരെ ധാരാളമായി സന്തോഷിപ്പിച്ചിരുന്നു ആ കച്ചവടങ്ങൾ. നല്ല നിലയിൽ വിലകൾ കിട്ടിയിരുന്നു. ഇവിടെ സുഗന്ധവ്യഞ്ജനങ്ങൾ മാത്രമല്ല, മൈഡൂര്യങ്ങളും മരതകങ്ങളും വരെ നമ്മുടെ കോഴിക്കോട് കടപ്പുറത്ത് ലഭ്യമായിരുന്നു എന്നാണ് ചരിത്രം. ആ സമയത്താണ് ഈ വാസ്കോഡിഗാമ എന്ന് പറയുന്ന ആള് അവിടെ വന്ന് കപ്പലിറങ്ങും. അങ്ങനെ കപ്പലിറങ്ങിയപ്പോ ആ സമയത്ത് കപ്പലിറങ്ങുന്നതിന് മുമ്പ് അവിടെ വന്ന് ഭീകരാക്രമണം നടത്തുകയാണ്. ആദ്യമേ വന്ന് ആക്രമണം നടത്തുകയാണ്. അയാളുടെ അയാളങ്ങനെ അയാളുമായിട്ട് സന്ധിയാകാൻ വേണ്ടിയിട്ട് സാമൂതിരി രാജാവ് ഒരു ബ്രാഹ്മണനെ, ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെ ഒരു വള്ളത്തിൽ അയക്കുകയാണ്. നിങ്ങളെ പ്രശ്നമുണ്ടാക്കരുത്, ഞങ്ങളിവിടെ സമാധാനമായി കഴിയുകയാണ്, എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഒരു ദൂതനെ പറഞ്ഞയക്കുകയാണ്. ആ ബ്രാഹ്മണ ശ്രേഷ്ഠനെ പറഞ്ഞയക്കുന്ന അവസരത്തിൽ ആ ബ്രാഹ്മണനെ പിടിച്ച് അയാളെ വള്ളത്തിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നിട്ട് അയാളെ അയാളുടെ അയാളുടെ മൂക്ക് അറുത്ത് മാറ്റുന്നുണ്ട്, അയാളുടെ ചെവികൾ അറുത്ത് മാറ്റുന്നുണ്ട്, അയാളുടെ കൈകൾ അറുത്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം അറുത്ത് മാറ്റിയത് ചരടിലാക്കി കോർത്തിട്ട് അയാളുടെ കഴുത്തിൽ കൂടി ഇട്ട് കൊടുത്തിട്ട് അതേ വള്ളത്തിൽ തിരിച്ചയക്കുകയാണ് പോർച്ചുഗീസ് ഭാഷയിൽ. ഇത് നിങ്ങൾ വേവിച്ച് തിന്നുകൊള്ളുക എന്ന് പറഞ്ഞ് പോർച്ചുഗീസ് ഭാഷയിൽ എഴുതിയിട്ട് വള്ളത്തിൽ തിരിച്ചു വിടുകയാണ്. കോഴിക്കോട് കാപ്പാട് ആ വള്ളത്തിൽ വന്ന് അദ്ദേഹത്തിന്റെ പട്ടാളക്കാർ വന്ന് നോക്കുമ്പോ, സാമൂതിരി രാജാവിന്റെ പട്ടാളക്കാർ വന്ന് നോക്കുമ്പോ കാണുന്നത് ഭീകരമായ അവസ്ഥയാണ്. ഒരു ദൂതനെ പോലും ഒരു കാരണവശാലും കൊല്ലാൻ പാടില്ല. സമാധാനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. അന്ന് മുതൽ പ്രശ്നങ്ങളാണ്. പിന്നെയും ഇയാൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഭയങ്കരമായ ആക്രമണങ്ങളും മറ്റുമൊക്കെ നടത്തുകയാണ്. അങ്ങനെ ആക്രമണങ്ങൾ ഇപ്പൊ ഇവിടെ നമ്മുടെ സാമൂതിരി രാജാവ് എന്ന് പറഞ്ഞ ചില്ലറക്കാരനായിരുന്നില്ല. ആ മനുഷ്യന്റെ കയ്യിലും പീരങ്കികൾ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. പക്ഷെ എത്ര പീരങ്കി വിട്ടിട്ടും അവരുടെ പീരങ്കികൾ പോലെ പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അവർ ഇവിടെ മുഴുവൻ നശിപ്പിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് പോകാൻ നേരത്താണ് ഇരുപത്തിനാല് വള്ളങ്ങളിലായി, വലിയ വലിയ വള്ളങ്ങളിലായി എണ്ണൂറോളം മുസ്ലിം മുസ്ലിമീങ്ങളായിട്ടുള്ള വ്യാപാരികൾ, നാവികർ അവിടേക്ക് വരുന്നത്. ഇഷ്ടംപോലെ സ്വത്തുക്കൾ അവരുടെ കയ്യിലുണ്ട്, അരികളുണ്ട്, വിഭവങ്ങളുണ്ട്, പലതുമുണ്ട്. അവരെ മുഴുവനും കൂട്ടത്തോടെ വളഞ്ഞു ഈ വാസ്കോഡിഗാമയുടെ സംഘം എന്ന് പറയുന്നു. ചരിത്രം പഠിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. പല പല ഒരുപാട് ചരിത്രങ്ങളുണ്ട്, ഇതെല്ലാം കൂടെ പറയാൻ പറ്റുമോ എന്നറിയില്ല. എണ്ണൂറ് മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകളെ കപ്പലുകളിൽ ബന്ധിച്ചിട്ടു. കപ്പലുകളിൽ ബന്ധിച്ചിട്ടു എന്ന് പറയുന്നത് ശക്തമായ വടം വെച്ച് കെട്ടി അവരെ മുഴുവനും മുറുക്കി കെട്ടിയിട്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ അവരെ സാധുക്കളായ അവർ ആ വടങ്ങളെ കറ കടിച്ചു മുറിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ അവസരത്തിലാണ് ഈ വാസ്കോഡിഗാമ ഉത്തരവിടുന്നത്, അവരുടെ പല്ലുകൾ മുഴുവനും അടിച്ചു കൊഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പ് ദണ്ടുപയോഗിച്ച് ആ മുസ്ലിമീങ്ങളായ ആളുകൾ എണ്ണൂറോളം വ്യാപാരികളുടെ പല്ലുകൾ അടിച്ചു കൊഴിപ്പിക്കുകയാണ്. എന്നിട്ടത് വിഴുങ്ങാൻ വേണ്ടി ശക്തമായി ആവശ്യപ്പെടുന്നു. അങ്ങനെ വിഴുങ്ങാൻ വേണ്ടി ശക്തമായി ആവശ്യപ്പെടുന്നു. അവസാനം അവരെ കൊല്ലുന്നു, അല്ലെങ്കിൽ കൊന്നുകളയുമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അവസാനം അവരെ കൊല്ലുന്നു. കൊന്നിട്ട് അവരെ അവരെ അതേ വള്ളങ്ങളിൽ അവരുടെ എല്ലാ സ്വത്തുക്കളും കൊള്ളയടിച്ചിട്ട് അതേ വള്ളങ്ങളിൽ അവരെ കയറ്റിയിരുത്തിയിട്ട് അവരെ അതിനുശേഷം അവരെ കത്തിച്ച് മുഴുവൻ കത്തിച്ചു കളയും. ഇതുപോലെ എന്തെല്ലാം സംഭവങ്ങൾ. അഞ്ഞൂറോളം ഹാജിമാർ വന്ന ഹജ്ജി ഹാജിമാരെ മുഴുവനും തീയിട്ട് കൊന്നുകളഞ്ഞു ഇവർ. ഇങ്ങനെയുള്ള ഒരുപാട് അതിഭീകരമായ, യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരെക്കാളും ഭീകരന്മാരാണ് ഇവിടെ ഇവിടെ വന്നിരുന്ന പോർച്ചുഗീസുകാർ എന്ന് പറയുന്നത്. നമുക്കതിന്റെ ചരിത്രങ്ങളൊന്നും അറിയില്ല എന്നതുകൊണ്ടാണ് നമ്മളതൊന്നും മനസ്സിലാക്കാത്തത്. ബഹുമാനപ്പെട്ട മരക്കാർ, കുഞ്ഞാലി മരക്കാർമാർ ഒന്നും രണ്ടും മൂന്നും നാലാറ് നാലും കുഞ്ഞാലി മരക്കാർമാർ ചരിത്രത്തിലെ വലിയ ആളുകളാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ വലിയ പ്രതിമ ഗുജറാത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കുഞ്ഞാലി മരക്കാറിന്റെ പ്രതിമ, വലിയ പ്രതിമ ഗുജറാത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കുഞ്ഞാലി മരക്കാർ വലിയ വലിയ മഹാന്മാരാണ്. ഖാദിരിയ തരീഖത്തിന്റെ മശായിഖന്മാരാണ് ഈ കുഞ്ഞാലി മരക്കാർമാർ. ഈ കുഞ്ഞാലി മരക്കാർമാർ എന്ന് പറയുന്ന ആ മഹാന്മാരായിട്ടുള്ള ആളുകൾ ഒന്നാമനാണ് ആദ്യമായിട്ട് ഇവരുടെ ഈ ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ സാമൂതിരി രാജാവിനോട് പറയുന്നു, ഞങ്ങൾ യുദ്ധം ചെയ്യാം, ഞങ്ങൾ യുദ്ധം ചെയ്യാമെന്ന് പറയും. ബഹുമാനപ്പെട്ട വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ബഹുമാനപ്പെട്ട മമ്പ്രം തങ്ങളുടെ ഖബറിന്റെ അടുത്ത് വന്നിട്ട് വലിയ മൗലിദ് ഷരീഫ് സംഘടിപ്പിച്ച ആളുകളെയൊക്കെ സംഘടിപ്പിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പടനയിച്ച വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അവസാനം അദ്ദേഹത്തിന്റെ മീശ ഉൾപ്പെടെ പറിച്ചെടുത്തിട്ട് അതിഭീകരമായ നിലയിൽ അദ്ദേഹത്തെ പിറകിൽ നിന്ന് വെടിവെക്കാൻ നേരത്തെ നെഞ്ചിൽ വെടിവെച്ചാൽ മതി എന്ന് പറയുന്ന അവസാനം ഈ ലോകത്ത് നിന്ന് വിടവാങ്ങിപ്പോയ ബഹുമാനപ്പെട്ട ആ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇത് കുഞ്ഞാലി മരക്കാർമാരുടെ സംഭവമാണ്. ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ, നാലാമൻ. ഒന്നാമത്തെ കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്നത് അദ്ദേഹം കുഞ്ഞാലി എന്ന പേര് പോലും യഥാർത്ഥത്തിൽ ഇട്ടത് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളാണ്. സൈനുദ്ദീൻ മഖ്ദൂം എന്ന് പറയുന്നത് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന അറബിയിൽ ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർ. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന യോദ്ധാക്കൾക്കുള്ള സമ്മാനം സമ്മാനം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. യോദ്ധാക്കൾക്കുള്ള സമ്മാനം. മുഴുവൻ ഈ കേരള ചരിത്രം മലയാള ഭാഷ അന്ന് രൂപാന്തരപ്പെട്ടിട്ടില്ല. കേരള ചരിത്രം മുഴുവൻ എഴുതി വെച്ചിട്ടുള്ളത് ഈ തുഹ്ഫത്തുൽ മുജാഹിദീനിലാണ്. അന്ന് മലയാളം എഴുതാൻ ആർക്കും അറിയില്ല. ആ ആ ഇ യു കായ്ക്ക് കായ്ക്ക് ലോകത്താർക്കും അറിയില്ല. അങ്ങനത്തെ സംഭവമേ ഇല്ല. പിന്നെങ്ങനെ അറിയാൻ? അങ്ങനെ ആ സമയത്താണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ ഇവിടെ എഴുതപ്പെടുന്നത്. ആ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ആ വലിയ കൃതിയിൽ മഹാനവറുകൾ ഈ സംഭവങ്ങളൊക്കെ ധാരാളം എഴുതുന്നുണ്ട്. ആ ബഹുമാനപ്പെട്ട കുഞ്ഞ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂമാണ് കുഞ്ഞാലി എന്ന പേര് ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്. കുഞ്ഞാലി മരക്കാർമാരെ ഒരിക്കലും പരാജയപ്പെടുത്താൻ പറ്റില്ല എന്ന് പോർച്ചുഗീസുകാർ വഴി മനസ്സിലാക്കി. പോർച്ചുഗീസ് കുഞ്ഞാലി മരക്കാർ നിസ്സാരപ്പെട്ടവരല്ല. ലോകം ഉറ്റുനോക്കുന്ന യുദ്ധമാണ് കോഴിക്കോടുണ്ടായിട്ടുള്ളത്. ഈജിപ്തിൽ നിന്ന് കപ്പൽ കൊണ്ട് കപ്പലില് അവിടുത്തെ രാജാക്കന്മാർ ഇവിടെ കപ്പലയച്ചു സൈന്യവുമായിട്ട് കുഞ്ഞാലി മരക്കാർക്ക് സപ്പോർട്ടുമായിട്ട്. ആ സമയത്ത് നേരെ ഗുജറാത്തിലാണ് ആദ്യം വന്ന് ഈ കേപ്പ് ഓഫ് ഹോപ്പ് എന്ന് പറയുന്ന ഗുഡ് ഹോപ്പ് എന്ന് പറയുന്ന അത് വഴിയാണ് യഥാർത്ഥത്തിൽ ഈ വാസ്കോഡിഗാമ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇവിടെയുള്ള മുത്തുകളും മാണിക്യങ്ങളും ഒക്കെ അയാൾ മനസ്സിലാക്കുന്നു. അതിനപ്പുറം ഈ യൂറോപ്യൻസ് മനസ്സിലാക്കുന്നത് എത്രയോ ആയിരം കൊല്ലത്തിന് മുമ്പേ തന്നെ അറബികൾ ഇന്ത്യയിൽ വന്നിരുന്നു. ഈ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ആഫ്രിക്കയുടെ മുനമ്പൊക്കെ മനസ്സിലാക്കുന്നതിന് എത്രയോ മുമ്പേ അറബികൾ ഇന്ത്യയിൽ വന്നിരുന്നു.
ആ ആ സുന്ദരമായിട്ട് അറബികൾ ഇവിടെ വന്നിട്ട് എല്ലാവർക്കും നല്ല റാഹത്തായിരുന്നു, സന്തോഷമായിരുന്നു, ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഈ പോർച്ചുഗീസുകാർ ആദ്യമായിട്ട് വന്നിട്ട് ഇവിടെ ഉണ്ടാക്കി കുഞ്ഞാലി മരക്കാർമാര് എന്ന് പറയുന്ന അവർ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹം സാമൂതിരി രാജാവിനോട് വന്ന് പറഞ്ഞു, അദ്ദേഹം സ്ഥാനപ്പേരാണ്, യഥാർത്ഥത്തിൽ മുഹമ്മദ് എന്നാണ് ഈ കുഞ്ഞാലി മരക്കാറിന്റെ യഥാർത്ഥ ഒന്നാമന്റെ യഥാർത്ഥ പേര്. അദ്ദേഹം വന്ന് പറഞ്ഞു, ഞങ്ങള് ഞങ്ങളിവിടെ ഇവർക്കെതിരെ ശക്തമായി നേരിടണം രാജാവ് എന്ന് പറഞ്ഞപ്പോ രാജാവ് തന്നെ അദ്ദേഹത്തിനെ പട്ടാളം നായകനാക്കി അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിനോടൊപ്പം ഒരുപാട് അനുയായികളുണ്ടായിരുന്നു. അവരെ പട്ടാളക്കാരെ എല്ലാവരെയും പഠിപ്പിച്ചെടുത്തു. എന്നിട്ട് അത് ശക്തമായ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള കോപ്പുകൂട്ടുകൾ നടത്തുകയാണ്. ആരോടാണ്? പോർച്ചുഗീസുകാരോടാണ് യുദ്ധം ചെയ്യുന്നത്. ആ പോർച്ചുഗീസുകാർ ആ പല പ്രാവശ്യം പല ആക്രമണങ്ങളും നടക്കുന്നുണ്ട്. അതിനോടൊപ്പമാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നപ്പോ അവരുടെ അവരെ ചെന്ന് ആക്രമിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇവർ ശക്തമായ കടലിൽ ഒരു ഭയങ്കരമായ പട സൃഷ്ടിച്ചു. അത് പേടിച്ചിട്ട് ഈ ഇവർ പെട്ടെന്ന് പിന്മാറി അവർ പോവുകയായിരുന്നു പോർച്ചുഗീസുകാർ. അങ്ങനെ കുഞ്ഞാലി മരക്കാറിന്റെ ശക്തി മനസ്സിലാക്കിയതിനു ശേഷം ആ കുഞ്ഞാലി മരക്കാർ ഒന്നാമനെ ഒന്നാമന്റെ ശക്തി മനസ്സിലാക്കിയതിനു ശേഷം ആ അവർ പിന്നീട് ചെറിയ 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 സംഭവങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആളുകളൊക്കെ പിടിച്ച് കൊല്ലുക. ഇവരുടെ ഒരു ഹോബി എന്ന് പറയുന്നത് ആളുകളെ ആളുകളുടെ ചെവി കൈകൾ മുറിച്ചിട്ട് മാലയാക്കി ഇടുക, ഇതാണ് അവരുടെ ഒരു ഹോബി. ഈ പോർച്ചുഗീസുകാരുടെ ക്രൂരമായ വിനോദങ്ങളാണ്. ഈ ആദ്യം പറഞ്ഞ ഈ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ ചരിത്രത്തിൽ ഞാൻ വിട്ടുപോയി. ആ ഒരു ഇതിനെതിരെ അദ്ദേഹത്തിന്റെ ഒരു പട്ടി കുരച്ചിരുന്നു. ഈ വാസ്കോഡിഗാമയുടെ പട്ടി കുരച്ചു വന്ന് ശക്തമായി കുരച്ചു ബഹളമുണ്ടാക്കി. അപ്പോഴാണ് ആ പട്ടിയുടെ ചെവി എടുത്തിട്ട് ഈ പാവപ്പെട്ട ബ്രാഹ്മണന്റെ ചെവി തുന്നിച്ചേർത്ത്, ചെവിയുടെ ഭാഗത്ത് തുന്നിച്ചേർത്ത് അയാൾ ചെയ്തത് എന്നതാണ്. അവസാനം രക്തം വാർന്ന് അദ്ദേഹം മരിച്ചുപോയി. ആ അതിനെ ഈ ആ സംഭവങ്ങൾ കഴിഞ്ഞിട്ടുള്ള ഈ സംഭവം, ഞാൻ ഈ പറയുന്ന സംഭവം എന്ന് പറയുന്നത് ഈ ഈ വാരിയംകുന്നത്ത് കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ അദ്ദേഹത്തിന്റെ സൈന്യശക്തി ഭയങ്കരമാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഈ അവരെ നേരിടാൻ വേണ്ടിയിട്ട് ശക്തമായ പടക്കോപ്പുകളുമായിട്ട് വരികയാണ് ഈ ബ്രിട്ടീഷ് ബ്രിട്ടീഷല്ല പോർച്ചുഗീസുകാർ. അങ്ങനെ വന്നതിന് ശേഷം അവരിങ്ങനെ നോക്കുമ്പോൾ ആരുമില്ല, ഇവിടെ ഒന്നും ആരുമില്ലല്ലോ, ഒരു കുഴപ്പവുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അതിന്റെ കോഴിക്കോട് നങ്കൂരം ഇങ്ങനെ ഇടുന്ന അവസരത്തിലാണ്. ആ അവസരത്തിൽ അത് ശക്തമായിട്ട് ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ചെറുവള്ളങ്ങളിലായിട്ട് വന്ന് കുഞ്ഞാലി മരക്കാർമാർ വന്നിട്ട് പെട്ടെന്ന് തീപ്പന്തങ്ങൾ വാരിയെറിയുകയാണ്. അതിശക്തമായ പെട്ടെന്നുള്ള അതിഭീകരമായ തിരമാലകൾക്കിടയിൽ കൂടി അതിഭീ പെട്ടെന്ന് കൊണ്ട് ആ ചെറുവള്ളങ്ങൾ വന്നിട്ട് പെട്ടെന്ന് ഇവരെ തീയിടുകയാണ്. പെട്ടെന്ന് ഒരു രക്ഷയുമില്ലാതെ ഇവർ പെട്ടെന്ന് പോവുകയാണ്. അങ്ങനെയാണ് കുഞ്ഞാലി മരക്കാർ ഒന്നാമന്റെ സമർത്ഥമായ പോരാട്ടം എന്ന് പറയുന്നത്. അവർക്ക് പ്രത്യേക രാസലായനികൾ അവരുപയോഗിച്ചിരുന്നു ഈ തീ കത്തിക്കാനെന്ന, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അണഞ്ഞു പോകും. അത് അണഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു രക്ഷയുമില്ലാതെ അവിടെ നിന്ന് പിന്നെയും പോയി. പിന്നെയും ഇവർ പല ഈ പല കണ്ണൂരുള്ള പല ചില രാജാക്കന്മാർ, കൊച്ചി രാജാവ്, അവരെയൊക്കെ കൂട്ടുപിടിച്ച് പോർച്ചുഗീസുകാർ പല പല കോളനികളൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. അവസാനം സാമൂതിരി രാജാവിനെതിരെ തിരിയാൻ വേണ്ടി ഇബ്ലീസിന്റെ പണി എന്ന് പറയുന്നത് ആളുകളുടെ ഈ ഭിന്നതയുണ്ടാക്കുക എന്നുള്ളതാണ്. ഡിവൈഡ് ആൻഡ് റൂളാണ് ബ്രിട്ടീഷുകാരുടെ പണി എന്ന് പറഞ്ഞു. ആ സംഭവങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞാലി മരക്കാറിനെ അവസാനം ഒന്നാമനെ അവസാനം പിടിക്കുന്നു, അതിക്രൂരമായി കൊല്ലുന്നു. പക്ഷെ കൊന്നപ്പോഴാണ് അവർ വിചാരിച്ചു ഇനിയൊന്നും ഉണ്ടാകില്ല, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് കരുതുകയാണ്. ആ അവസരത്തിലാണ് കുഞ്ഞാലി മരക്കാർ രണ്ടാമൻ രംഗത്ത് വരുന്നത്. ഇദ്ദേഹത്തിന്റെ മകൻ തന്നെയാണ് കുഞ്ഞാലി മരക്കാർ രണ്ടാമനും. ഭയങ്കരമായ വലിയ ആക്രമണങ്ങൾ ആ അവിടെ നടത്തിയിട്ടുണ്ട്. ഇവർക്കെതിരെ ഇവർക്കെതിരെ ഭയങ്കരമായ ആക്രമണങ്ങൾ അന്നാണ് രണ്ടാമന്റെ കാലഘട്ടത്തിലാണ് തുർക്കിയിൽ നിന്ന് ഒരു സൈന്യത്തെ അവിടെ തുർക്കി രാജാവ് ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. ആ സൈന്യത്തെ പറഞ്ഞു വിടുമ്പോൾ അത് വന്നിട്ട് ഇവിടെ വന്നിട്ട് അവരെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു വിടുന്നത്. പക്ഷേ എന്തോ ആ ചരിത്രത്തിൽ അറിയില്ല, ആ അവരിവിടെ വരെ വരുന്നതിന് മുമ്പ് തന്നെ അവർ തിരിച്ചു പോയിരുന്നു എന്നുള്ളതാണ്. ലോകം ഉറ്റുനോക്കുന്ന ഒരു യുദ്ധമായിരുന്നു യഥാർത്ഥത്തിൽ കോഴിക്കോട് നടന്നിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കോഴിക്കോട് നിസ്സാരപ്പെട്ട ഒരു സംഭവമല്ല. കോഴിക്കോട് എന്ന് പറയുന്ന നമ്മുടെ മലബാർ എന്നൊക്കെ പറയുന്ന നിസ്സാരം. ഇന്നും അവിടെ കോട്ടകൾ കാണാം. ഈ കോഴിക്കോട് വടകരയിൽ ഇന്നും അവിടെ കുഞ്ഞാലി മരക്കാരെ കുറിച്ച് വലിയ ഒരു സ്മാരകം അവിടെ ഉണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്, memorial has been erected by the Indian Navy as a tribute to the Kunjali Marakkars. Kunjali മരക്കാർക്ക് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ അതിശക്തമായിട്ടുള്ള ധൈര്യം പ്രകടിപ്പിച്ചത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആദരസൂചകമായി ഞങ്ങൾ ഇന്ത്യൻ നാവികസേന ഞങ്ങൾ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും അവിടെ വലിയൊരു സ്തൂപം കുഞ്ഞാലി മരക്കാർ കുഞ്ഞാലി മരക്കാർ നാലാമനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അവസാനം സാമൂതിരിയുമായിട്ട് തെറ്റിച്ച് അവസാനം സാമൂതിരി രാജാവ് ഒന്നും ചെയ്യാത്ത നിലയിൽ വന്നു. അവസാനം പട്ടിണി കിടക്കേണ്ടുന്ന അദ്ദേഹത്തിന്റെ സൈന്യത്തിന് അവസാനം എല്ലാവരും കൂടെ അവസാനം സാമൂതിരി രാജാവിന് മുമ്പിൽ അദ്ദേഹം ക്ഷമാപണം നടത്താൻ വേണ്ടി പോവുകയാണ്. യഥാർത്ഥത്തിൽ അത് ഈ ഇബ്ലീസിന്റെ തന്ത്രം എന്ന് പറയുന്നത് ഡിവൈഡ് ആയിട്ട് റൂളാണ് അവിടെ നടപ്പിലാക്കുന്നത്. ബ്രിട്ടീഷുകാരും ഇതേ തന്ത്രമാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞാൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക. അങ്ങനെ ആ കുഞ്ഞാലി മരക്കാർ നാലാമനെ കൊല്ലുന്ന രംഗം എന്ന് പറയുന്നത് പാവം അവസാനം സാമൂതിരി രാജാവ് ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടീഷുകാർ ഒരുപാട് പൈസകളും ഒക്കെ കൊണ്ട്, ബ്രിട്ടീഷുകാരല്ല പോർച്ചുഗീസുകാർ ഇഷ്ടം പോലെ പൈസയൊക്കെ കൊണ്ട് കൊടുത്തിരുന്നു. ഇഷ്ടം പോലെ എല്ലാം കൊടുത്ത് സാമൂതിരി രാജാവുമായിട്ട് രംഗം ഉപ്പ് ഇട്ടിരിക്കുകയാണ് കുഞ്ഞാലി മരക്കാരനെ പിടിച്ചു കൊടുക്കാമെന്ന്. അവസാനം ഈ കുഞ്ഞാലി മരക്കാരനെ പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ എല്ലാം അങ്ങനെ ആകുമ്പോഴാണ് കുഞ്ഞാലി മരക്കാർ നാലാമൻ അദ്ദേഹത്തിന് മുമ്പിൽ വന്നിട്ട് ആ ഞങ്ങൾ ഞാൻ ഞങ്ങൾ ക്ഷമാപണം നടത്തുന്നു എന്ന് പറഞ്ഞ് പറയും. പക്ഷെ അപ്പോഴേക്ക് പിടിച്ചു കൊണ്ടുപോയി. അവസാനം കുഞ്ഞാലി മരക്കാർ നാലാമൻ ആ കൊല്ലാൻ വന്ന ആളെ കാലുകൊണ്ട് തട്ടിമാറ്റിയെന്നാൽ അവസാനമായി അദ്ദേഹത്തെ ഇഞ്ചിഞ്ചായി അറുത്തു മാറ്റുകയാണ്. ഗോവയിൽ കൊണ്ടുപോയാണ് കൊല്ലുന്ന അദ്ദേഹത്തിന്റെ ആളുകൾ ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഗോവയിൽ അവർക്കൊക്കെ കോട്ടയുണ്ടായിരുന്നു. ഈ ഗോവയിൽ നിന്ന് പിന്നെ അവസാനം അദ്ദേഹത്തിന്റെ തല ഉപ്പിലിട്ട് ഉണക്കിയിട്ട് ഓരോ കണ്ണൂരിന്റെയും വടകരയുടെയും കോഴിക്കോടിന്റെയും ഭാഗത്ത് ഓരോ സ്ഥലത്ത് കൊണ്ട് സ്ഥാപിച്ചു. മേത്തന്റെ മക്കൾ പാഠം പഠിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് ഇവിടെ മുഴുവനും കൊണ്ട് അദ്ദേഹത്തിന്റെ തല കൊണ്ട് നാട്ടിയെന്ന എത്രമാത്രം ആ ഒരു മനുഷ്യനെ പോർച്ചുഗീസുകാർ പേടിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ വലിയ മഹാന്മാരായിട്ടുള്ള ആളുകൾ കാട്ടിയ ധീരതയുടെ സംഭവങ്ങൾ എത്രമാത്രമായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ചരിത്രത്തിന്റെ ഏറ്റവും വലിയ സംഭവങ്ങൾ അതൊക്കെ പറഞ്ഞു തീർക്കാൻ പോലും സമയമില്ലാത്ത സമയങ്ങളാണ്. ഫഖ്സുസിൽ ഖസസ ലഅല്ലഹും യതഫക്കറൂൻ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ചരിത്രം മാത്രം പറയണമെന്ന് ഇവിടെയും നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. മഹാന്മാരുടെ ചരിത്രങ്ങൾ ഇവരൊക്കെ ഖാദിരിയ തരീഖത്തിന്റെ മശായിഖന്മാരായിരുന്നു, മഹാന്മാരായിട്ടുള്ളതുമായിട്ടുള്ള ബന്ധമുള്ളവരായിരുന്നു ഈ മഹാന്മാരായ കുഞ്ഞാലി മരക്കാർമാർ. ടിപ്പു സുൽത്താൻ ഒരു പക്ഷേ മൈസൂർ സിംഹം എന്നറിയപ്പെട്ട ടിപ്പു സുൽത്താൻ ഒരു പക്ഷേ അദ്ദേഹം എങ്ങാനും ബ്രിട്ടീഷുകാരെ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ ഒരിക്കലും ബ്രിട്ടീഷുകാരന്റെ കീഴിൽ പോവുകയില്ലായിരുന്നു. അവസാനം തന്ത്രത്തിൽ കൂടി, ഇതും അതുപോലെ തന്ത്രത്തിൽ കൂടി അവസാനം പിടിച്ചതാണ് മൈസൂർ സിംഹം എന്ന് പറയുന്ന ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ. അദ്ദേഹം മത മതങ്ങൾക്കതീതമായിട്ട് എത്രമാത്രം ഗുരുവായൂരമ്പലത്തിൽ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാം, അഞ്ഞൂറ് ഏക്കർ പതിച്ചു കൊടുത്തവരാണ് ടിപ്പു. അദ്ദേഹത്തെ കുറിച്ച് എന്തെല്ലാം എന്ന് പറഞ്ഞു വരുത്തുന്നുണ്ട്. ഞാൻ ടിപ്പു സുൽത്താന്റെ കോട്ടയിൽ ഞാൻ പോയിട്ടുണ്ട്, മൈസൂർ പോയിട്ടുണ്ട്, ശ്രീരംഗപട്ടണത്ത് പോയിട്ടുണ്ട്. അതിന്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന ഭയങ്കരമായ രണ്ട് ക്ഷേത്രങ്ങൾ അദ്ദേഹം വെച്ചു കൊടുത്തതാണ്, അദ്ദേഹം സമ്മാനിച്ചതാണ്. എന്നിട്ടും അദ്ദേഹത്തിനെതിരെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. പരിശുദ്ധ ദീൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന് സമാധാനത്തിന് വേണ്ടി ഇവരൊക്കെ ഇല്ലായിരുന്നുവെങ്കിൽ ഒന്നാലോചിച്ച് നോക്കുക, ഇവിടെ ബ്രിട്ടീഷുകാരല്ലായിരുന്നു, ഇവിടെ പോർച്ചുഗീസുകാരെ ഓട്ടിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവം? പോർച്ചുഗീസുകാരെ പിന്നെ ഓടിപ്പിക്കുന്നുണ്ട്. അവസാനം സാമൂതിരി രാജാവിന് ഭയങ്കരമായ ദുഃഖമുണ്ടാകുന്നുണ്ട്. അവസാനം ഈ കുഞ്ഞാലിയുടെ സൈന്യത്തെ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ട് അവസാനം പോർച്ചുഗീസുകാരെ എന്നേക്കുമായി ഇവിടെ നിന്ന് ഇല്ലാതാക്കിയത്. അതിനുശേഷമാണ് യൂറോപ്പിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വരുന്നത്. ഈ ബ്രിട്ടീഷുകാർ അതിഭീകരമായി ഇവിടെയുള്ള ഇവിടെ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെ ഓരോ സ്ഥലങ്ങളിൽ ഇവിടെ ഓരോ സംഭവങ്ങൾ, സംഭവ വികാസങ്ങൾ, വാഗൺ ട്രാജഡി എന്ന് പറയുന്നത് ആ നൂറോളം ആളുകളെ ഒരു ബോഗിയിൽ കൊണ്ടുപോയിട്ട് മുഴുവൻ മുസ്ലിമീങ്ങളാണ്, നാലുപേരെ കണ്ടുണ്ട് അമുസ്ലിമീങ്ങളായിട്ടുള്ള മുഴുവൻ മുസ്ലിമീങ്ങളാണ്. ഒരു ബോഗിയിൽ കുത്തി നിറയ്ക്കാവുന്നതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ആളുകളെ കുത്തി നിറച്ചതും ബോഗി എന്ന് പറഞ്ഞിട്ട് വാതിലുള്ള ബോഗിയല്ല, അരിയും നെല്ലൊക്കെ കൊണ്ടുപോകുന്നത് പോലെയുള്ള ബോഗിയിൽ കുത്തി നിറച്ച് ശ്വാസം മുട്ടിച്ചിട്ട് അവസാനം അവര് പരസ്പരം കടിച്ചു കീറിയിട്ട് അവസാനം പരസ്പരം കടിച്ചു കീറി അവരവസാനം അവിടെ കിടന്ന് നിലവിളിച്ചിട്ട് പോലും ഒന്ന് തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്ന് ആ ദൂരെ ഒരുപാട് ദൂരെ സ്ഥലത്ത് കൊണ്ടുപോയി അവരെ അവസാനം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മുഴുവൻ ആളുകളും മരിച്ചിരുന്നതാണ് വാഗൺ ട്രാജഡി. ഇന്നും ആ വാഗൺ അവിടെ കിടപ്പുണ്ട്. നമുക്ക് ഇതുപോലെയുള്ള സംഭവങ്ങൾ എത്രയോ നടന്നിട്ടുണ്ട്. എത്രയോ ആളുകളെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് നാട് കടത്തിയിട്ടുണ്ട്. എത്രയോ പാവങ്ങളായ ആളുകളെ ഭീകരന്മാരായിട്ടുള്ള ബ്രിട്ടീഷുകാരന്മാർ പിടിച്ചു കൊണ്ടുപോയി കൊണ്ട് നാട് കടത്തുകയാണ്. നാട് കടത്തുമ്പോൾ ഭയങ്കരമായ മുതലകളുണ്ട് അവിടെ, കടിച്ചു കീറി തിന്നുന്ന ജീവികളുണ്ട്. അവരോട് അവസാനം സമരസപ്പെട്ട് ഒന്നുമില്ലാതെ പട്ടിണി കിടന്ന് അവസാനം അവിടെ കിടന്നവർ അവർ കടിച്ചു കീറി മരണപ്പെട്ടു പോയി എത്രയോ ആളുകൾ. ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്ന ന്യൂഡൽഹിയിലുള്ള വലിയ ഇന്ത്യ ഗേറ്റിലെ മുഴുവൻ മുസ്ലിമീങ്ങളുടെ പേരുകളാണ് ഏകദേശം മുഴുവൻ എഴുതി വെച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിന്റെ കാരണക്കാർ യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളാണ്. ജിബ്രാൾട്ടർ കടലെടുക്കിലാണ് ബഹുമാനപ്പെട്ട ജബൽ താരിഖ് എന്നറിയപ്പെടുന്ന ജിബ്രാൾട്ടർ എന്ന് പറഞ്ഞാൽ ജബൽ താരിഖ് എന്നാണ്. താരിഖ് ബിൻ സിയാദ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് ആ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഫല്യഷ്ഹദിൽ ഷാഹിദുൽ ഗായിബ, ഇവിടെയുള്ളവർ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന സന്ദേശം പറഞ്ഞപ്പോ ഹീന നാഖത്ത് തവജ്ജഹി ഹീന തവജ്ജഹത്ത് നാഖത്തുഹു, അവരുടെ ഒട്ടകം എങ്ങോട്ടാണോ തിരിഞ്ഞത് അങ്ങോട്ടേക്ക് അവരെല്ലാവരും പോയി എന്നാണ് ചരിത്രത്തിൽ. അങ്ങനെയാണ് താരിഖ് ബിൻ സിയാദ് റളിയല്ലാഹു തആല ഒരുപാട് സമതലങ്ങൾ രാജ്യങ്ങൾ കഴിഞ്ഞിട്ട് അവസാനം ജബൽ താരിഖ് എന്ന് പറയുന്ന താരിഖ് ബിൻ സിയാദിന്റെ ജിബ്രാൾട്ടർ കടലെടുക്ക്, ഈ ജിബ്രാൾട്ടർ കടലെടുക്ക് അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്നതാണ്. മൊറോക്കോയും അതുപോലെയുള്ള രാജ്യങ്ങളൊക്കെ മഗ്‌രിബിന്റെ ഭാഗങ്ങളൊക്കെ അവർ താണ്ടിക്കടന്നവരാണ്. ഈ അള്ളാഹുവിന്റെ ദീനിന്റെ സുന്ദരമായ ആശയങ്ങൾ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി തോളോട് തോളുരുമ്മി ചേർന്ന് നിൽക്കുന്ന മനുഷ്യരാണ് മുസ്ലിമീങ്ങളെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഇവിടെ മറ്റുള്ള മറ്റുള്ള സാധുക്കളായ ആളുകളെ ക്രൂരമായി ആക്രമിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എല്ലാ നിലയിലും നിലകൊള്ളാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. അവരൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും സഹാബത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടവരാണ്. മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ അവിടുത്തെ സഹാബാക്കളെ കുറിച്ച് പറഞ്ഞു. വല്ല ആ ഖുർആനാണ് സൂറത്തുൽ ഫത്ഹിന്റെ അവസാനത്തെ ആയത്താണ്. ആ തങ്ങളോടൊപ്പമുള്ളവർ അശിദ്ദാഉ അലൽ കുഫാർ, ഇതുപോലെയുള്ള ആളുകളുടെ മേൽ അതിശക്തരാണവർ. എന്നാൽ റുഹമാഉ ബൈനഹും, സാധുക്കളുടെ ഇടയിൽ അവർ വളരെ കാരുണ്യവാന്മാരുമാണ്. അവർ തഹജ്ജുദ് നമസ്കരിക്കുന്നവരാണ്. തറാഹും, നിനക്കവരെ കാണാം. റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹ്, അവർ സുജൂദ് ചെയ്ത് കരയുന്നവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങളെന്ന്. ആ മുഅ്മിനീങ്ങളിൽ നിന്നാണ് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. പുതുവർഷമാണ് ഇതിപ്പോ, മുഹറം ഇനി തുടങ്ങാൻ പോവുകയാണ്. ദുൽഹജ്ജ് ഇരുപത്തിയെട്ടാണെന്ന്, നാളെ ഇരുപത്തിയൊമ്പതാണ്. നാളെ പിറ കഴിഞ്ഞാൽ മറ്റന്നാൾ ദുൽഹജ്ജ് ഒന്നാണ്. അറബി കലണ്ടർ പ്രകാരം പുതുവർഷമാണ്. ഹിജ്റ എന്ന് പറയുന്നത് സകലത്തെയും വെടിയുന്നതിനാണ് ഹിജ്റ. ഹജറ എന്ന് പറഞ്ഞാൽ സകലതും വെടിഞ്ഞു വന്നാണ്. വമൻ കാനത്ത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലി.
ആര് സകലതും വെടിഞ്ഞ് അള്ളാഹുവിലേക്കുള്ള പോക്കായി കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിലേക്കുള്ള പോക്കാണ് യഥാർത്ഥത്തിൽ പോകുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന ഹദീസ് സഹീഹുൽ ബുഖാരിയുടെ ഒന്നാം നമ്പർ ഹദീസാണ്. സകല കാര്യങ്ങളും നമ്മുടെ നിയ്യത്തുകൾക്കനുസരിച്ചാണ് നമുക്ക് പ്രതിഫലം കിട്ടുക. ഇവിടെ പള്ളിയിൽ വന്നത് എന്തെങ്കിലും മറ്റൊരു ഉദ്ദേശത്തിന് വേണ്ടിയാണെങ്കിൽ ആ ഉദ്ദേശം മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അള്ളാഹുവിന്റെ വജിഹ് മാത്രം ലക്ഷ്യമാക്കി പള്ളിയിൽ വന്നവരാണെങ്കിൽ അവന്റെ പ്രതിഫലം കിട്ടാൻ, അവന്റെ പൊരുത്തം കിട്ടാൻ, അവന്റെ മഹബത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പള്ളിയിൽ വന്നത്. അത് കിട്ടുക തന്നെ ചെയ്യും. അള്ളാഹു അക്കൂട്ടർ നമ്മളെ ഉൾപ്പെടുത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നന്മയുടെ നാളുകളായി ഇനി അടുത്ത് വരുന്ന നാളുകൾ അള്ളാഹു നമുക്ക്.